ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വെറൈറ്റി കിടിലൻ മോഡൽ കിടുക്കാച്ചി ഐറ്റംസ്, ദുബായ് മോഡൽ റയോൺ നൈറ്റി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഉണ്ട്, വെറൈറ്റിയാണ്. നമ്മൾ ഇതുവരെ കൊണ്ടുവരാത്തൊരു മോഡലിലാണ് കാണിച്ചിരുന്നത് നമ്മൾ. പിന്നെ ഇൻഷാല്ലാ അപ്പോൾ നേരെ നമുക്ക് വീഡിയോസിലേക്കാണ് പോവുക. അളവും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ലെങ്ത്തും പറയാം നമുക്ക്. കഴിഞ്ഞ പ്രാവശ്യം ലെങ്ത്ത് പറഞ്ഞില്ല, 56 പറഞ്ഞത്. ചിലപ്പോൾ 56-നെക്കാട്ടും കൂടുതൽ കിട്ടാനുള്ള ചാൻസ് ഉണ്ടോ നോക്കാം നമുക്ക്. അപ്പോൾ ഇതാണ് ഒരു മോഡൽ. കണ്ടില്ലെങ്കിൽ നല്ല മൊഞ്ചുള്ള ഐറ്റംസ് ആണ്. നല്ല എംബ്രോയിഡിങ് വർക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു കുഴപ്പമില്ല, വെറൈറ്റി ആണ് കേട്ടോ. കൈയൊക്കെ നല്ല എന്നിട്ട് പൈപ്പിംഗ് വെച്ച് മടക്കി വെച്ചിട്ടുണ്ട്. 46 ചെസ്റ്റ് ഉള്ളത് കേട്ടോ. സ്ലീവ് നല്ല ഉണ്ട്. സ്ലീവ് ഒരേ പാച്ചിങ് ഒന്നുമില്ല, ഒരേപോലെയാണ് കിട്ടിയിരിക്കുന്നത്. 17 ഇഞ്ച് സ്ലീവ് ഉണ്ട് കേട്ടോ. XXL-ന്റെ അളവാണ്. 17 ഇഞ്ച് സ്ലീവ് കിട്ടിയിട്ടുണ്ട്. ഹിപ് സൈസ് നമുക്ക് ഇൻഷാ അല്ലാഹ് ഒരു 50 ഹിപ് സൈസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലിലാണ് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കളർ കണ്ടില്ലെങ്കിൽ ഇതിൻ്റെ ലെങ്ത്ത് ഞാൻ പറഞ്ഞുതരാം ഒന്ന്. ഇതാണ് ഇപ്പോൾ സംഭവം. ലെങ്ത്ത് ഫുള്ളൊന്ന് അളക്കാൻ പറ്റും കേട്ടോ. ലെങ്ത്ത് വരുന്നത് ഇത് 58 ഇഞ്ച് ഇറക്കം വരുന്നുണ്ട് കേട്ടോ. 58 ഉണ്ട്. 56 58 ഉള്ളവർക്കൊക്കെ എടുക്കാം കേട്ടോ. ഓക്കെ, കാണിക്കേണ്ടത് ഈ ഒരു അതിൻ്റെ കളർ ചേഞ്ച്. ഇപ്പോൾ കാണിച്ചതിൻ്റെ കളർ ചേഞ്ചാണ് കാണിക്കാറുള്ളത്. ഇതാ ഇത് നല്ല അടിപൊളി മോഡലാണ് വന്നിട്ടുള്ളത്. കിട്ടുന്ന മോഡൽ കിടക്കാച്ച ഏറ്റവും വെറൈറ്റി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 350 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതാ കണ്ടോളൂ, അടിപൊളിയാണ്. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. കൂടുതൽ പീസ് നമ്മൾ വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതാ അടുത്ത പീസ്. ഈ ഒരു മോഡലിൽ 4 പീസാണ് വരുന്നത് കേട്ടോ. അപ്പം ഞാൻ അടുത്ത മോഡൽ കാണിക്കാം. അപ്പോൾ ഇത് അടുത്ത മോഡൽ ഇട്ടാ നല്ല അടിപൊളി ഡിസൈനിലാണ് വന്നിട്ടുള്ളത്. ഒന്നിക്കൊന്ന് മെച്ചാട്ടോ. ഒക്കെ നല്ല മോഡൽ ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ചെസ്റ്റ് അളവും വരുന്നത് 46 ഇതിൻ്റെ ചെസ്റ്റ് വരുന്നത്. സ്ലീവ് ഒരേ ലെവലാണ്, കട്ടിങ് ഒന്നും ഇല്ല കേട്ടോ, കൊടുത്തിട്ടില്ല. സ്ലീവ് ഇതിന് വരുന്നത് 16 ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. പിന്നെ ഹിപ് സൈസ് 50 തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് ഒന്ന് പിടിക്കാൻ നമുക്ക് മൊത്തത്തിൽ നോക്കാം. ഈ ഒരു മോഡലിൽ ലെങ്ത് 57 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. 57. അപ്പോൾ 56 57 ഉള്ളവർക്കൊക്കെ ഓക്കെയാണ് കേട്ടോ. ഓക്കെ, എല്ലാത്തിൻ്റെ അളവ് ഞാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ അളവിൽ തന്നെ മറ്റൊരു പീസ് ഇതാ. നല്ല നല്ല കളർ ചാർട്ടിലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി മോഡലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ട് ഉഷാറാക്കിയിരിക്കണ്. ലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ലോക്ക് ചെയ്യാതെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ലോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. സംഭവം അടിപ്പൊക്കെ ഇതാട്ടാ, ലോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റേറ്റ് വരുന്നത് 350 രൂപ. 3 പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട്. കൂടുതൽ പീസൊക്കെ വേണ്ടവർ നമ്മൾ വാട്സപ്പിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് അതൊരു മോഡൽ ഇട്ടാ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതും ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. എല്ലാത്തിൻ്റെ അളവൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. ഇത് 46 ചെസ്റ്റ് തന്നെ ഉള്ളൂ.
സ്ലീവ് ഒരേ ലെവലിലാണ് വന്നിട്ടുള്ളത്. കട്ടിങ് ഒന്നും ഇല്ല കേട്ടോ, മുറിച്ച് ചേച്ചിട്ടൊന്നുമില്ല. 16 ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട്. ഹിപ് സൈസ് 50 വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ലെങ്ത് ഒന്നാണ് പിടിക്കാൻ മതി. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് 59 ഉണ്ട് കേട്ടോ, 59. അപ്പോൾ ഇത് 56 കൊടുക്കുക, പിന്നെ 57 എടുക്കുക, 58 എടുക്കുക, 59 ഇറക്കം വരുന്നുണ്ട് ഇതാട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് 350 തന്നെ റേറ്റ് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ചാർജ് മൂന്നെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഉണ്ട് ഇതാ.
കേട്ടോ.
അടിച്ചുപൊളി അടിച്ചുപൊളി വെറൈറ്റി കിട്ടുന്ന മോഡൽ കിട്ടുന്ന ഐറ്റംസ്. എന്താ മനസ്സിൽ വല്ലാത്ത ജാതി. അപ്പോൾ ഇതാ അതിൻ്റെ കളർ ചേഞ്ചാണ് അടുത്തത് കാണിക്കണേ. അപ്പോൾ അടിപൊളി ദുബായ് മോഡൽ നൈറ്റി റയോൺ കേട്ടോ. അടിപൊളി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളതൊക്കെ, വെറൈറ്റി ആണ്. പിന്നെ നല്ല നല്ല മൊഞ്ചുള്ള കളേഴ്സിലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനി നല്ലൊരു ഭംഗിയുള്ളൊരു ഐറ്റംസും കൂടി കാണിക്കാനുണ്ട്. നാല് മോഡലാണ് നമ്മളിന്ന് കാണിക്കുന്നത്. കേട്ടോ, ഇനി ഈ ഒരു മോഡലാണ് കാണിക്കാനുള്ളത്. നാല് കളേഴ്സ് വരുന്നുണ്ട്. നല്ല നല്ല കണ്ണഞ്ചിപ്പിക്കുന്ന കളറാണ് വന്നിട്ടുള്ളത്. കണ്ടോളി, കണ്ടില്ലേ? നല്ല സംഭവം തന്നെയാണ്, അടിപൊളിയാണ്. കൈയൊക്കെ പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ടാണ്. പിന്നെ ഇതിൻ്റെ അളവ് പറഞ്ഞുതരേ. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് വരുന്നത് 48 വരുന്നുണ്ട്. ചെസ്റ്റ് അളവ് 48 ചെസ്റ്റിൻ്റെ അളവ് വരുന്നത്. സ്ലീവ് ഇറക്കം വരുന്നത് പിന്നെ 16 ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. മറ്റേ ഹിപ് സൈസ് വരുന്നത് 50 ഹിപ് സൈസും വരുന്നുണ്ട് കേട്ടോ. ലെങ്ത് ഒന്നുണ്ട്. ഇതിൻ്റെ അളവ് വരുന്നത് ലെങ്ത് വരുന്നത് 56 ഇഞ്ച് ഇറക്കം വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പം ഇതിൻ്റെ കളർ ചേഞ്ച് കാണിക്കാം. അപ്പം നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഗൂഗിൾ പേ ആണ്, ഫോൺ പേ, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെൻറ്റ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആ സാധനം അയച്ചു കൊടുക്കുന്നത് ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ്, ഓൾ ഇന്ത്യ ഡെലിവറിയാണ് കേട്ടോ. ഓക്കെ, കാര്യങ്ങളൊക്കെ വെട്ടി തുറന്ന് പറയുന്നത് നല്ല റയോൺ മാക്സിയാണ്, ഹെവി റയോൺ ദുബായ് മോഡൽ നൈറ്റിയാണ് നമ്മൾ കാണിക്കുന്നത്. 350 രൂപയാണ് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് മൂന്നെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഉണ്ട്. ഓക്കെ, അപ്പോൾ അടുത്തൊരു കളറോടെ കൂടി നമ്മളെ പരിപാടി ഇന്നത്തെ ഇവിടെ സമാപിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത കിടിലം വീഡിയോസുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.